പ്രേക്ഷകരെ ആഹ്ലാദിപ്പിൻ, സന്തോഷിപ്പിൻ, അർമാദിപ്പിൻ. നമ്മളെ ചന്ദ്രമതിക്കിട്ട് അങ്ങനെ ഒരു കിടിലൻ പണി കിട്ടിയിരിക്കുകയാണ് പ്രേക്ഷകരെ. വേറൊന്നുമല്ല, നമ്മുടെ സച്ചി ഇന്നലെ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടല്ലോ, നമ്മുടെ ആ രേവതി തുടക്കാൻ നേരം ആ അരിശം കയറിയിട്ട് നമ്മുടെ ആ ബക്കറ്റിലെ വെള്ളം കമഴ്ത്തിയിടുന്നത്. ആ ഒരു വെള്ളത്തിൽ തെന്നി നമ്മുടെ ചന്ദ്രമതി പതവും തല്ലി വീണെന്ന് കാലൊക്കെ ഒടിഞ്ഞ് വരുന്ന സീനായിട്ട് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടും നമ്മുടെ ചന്ദ്രമതി രേവതിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കണ്ടോ, അവൾ വെള്ളോട്ടെന്നെ മനഃപൂർവ്വം വീഴ്ത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അവളല്ല, വെള്ളം ഞാനാണ് അവളെ ബക്കറ്റ് കമത്തി ഇട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം രേ നമ്മുടെ സച്ചി കാരണമെല്ലാം വിശദീകരിക്കുന്നുമുണ്ട്. നിങ്ങൾക്കറിയാവോ എന്തിനാണ് രേവതിയോട് ഈ പെര തുടക്കാൻ പറഞ്ഞത്? അവളുടെ വീട്ടുകാർ വന്ന് ഈ വീട് അശുദ്ധമായത്രേ, അതുകൊണ്ടാണെന്ന്. അപ്പൊ നമ്മുടെ അച്ഛമ്മയും നമ്മുടെ രവീന്ദ്രനും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതിയെ കലി കൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ, ആ എന്നാ കണക്കിനായി നന്നായി പോയി ഇത് കിട്ടിയെന്ന് വിചാരിച്ച് അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ചന്ദ്രമതിയുടെ ആ ഒരു അതിക്രമത്തിനുള്ള ഒരു ശിക്ഷ, ആ പണി ദൈവം അപ്പൊ തന്നെ കൊടുത്തു അല്ലെ പ്രേക്ഷകരെ. അപ്പുറത്ത് നമ്മുടെ ശ്രുതിയുടെ ആ ഒരു കള്ളക്കളികളും ചതികളും എല്ലാം ആ ഇന്നലെ ആ നമ്മുടെ ശ്രുതിയുടെ അമ്മയെയും മകനെയും പിന്തുടർന്ന് വന്നയാളെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. അയാളിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ സെൻസസ് എടുക്കാൻ വന്നതാണ്, കുട്ടിയുടെ അമ്മ ഇവിടെ വരാറില്ലേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അവര് തിരുവനന്തപുരത്താണെന്നൊക്കെ. അപ്പൊ കുട്ടിയുടെ അമ്മ ഇങ്ങനെ ചോദ്യ അമ്മയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ കല്യാണി എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ ഏകദേശം അയാൾ കണ്ടെത്തി കയ്യോടെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഇയാൾ ഭീഷണിയായിരിക്കും ശ്രുതിക്കെതിരെ. നമ്മുടെ ശ്രുതിയുടെ വീട്ടിൽ പറഞ്ഞു കൊടുക്കും ഇത്ര രൂപ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി തന്നെയായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ശ്രുതിയുടെ ജീവിതം കട്ടപ്പോകാനുള്ള സാധ്യത എല്ലാം തന്നെ ഇന്നത്തെ പ്രൊമോയിലുണ്ട്. അപ്പുറത്ത് നമ്മുടെ സച്ചിയും രേവതിയും ഇനി കൂടുതൽ അടുത്തടുത്ത് വരാനായിരിക്കും അവരുടെ ശാന്തി മുഹൂർത്തമെല്ലാം വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ അതിനെക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.